രൗദ്രം, രചന കാശിനാഥൻ, അവതരണം മിത്രവിന്ദ. ഞാൻ വെളിയിൽ കിടന്നോളാം. സത്യമായിട്ടും ലക്ഷ്മിയമ്മ കയറി വരുമെന്ന് ഓർത്തില്ല. എന്നെ ഒന്നും ചെയ്യല്ലേ. അവൻ്റെ നേർക്ക് കൈകൾ കൂപ്പി തൊഴുതുകൊണ്ട് ദക്ഷ പറയുകയാണ്. അവജ്ഞയോടുകൂടി ദക്ഷയെ നോക്കിയ ശേഷം രുദ്രൻ പുറത്തേക്ക് പാഞ്ഞുപോയി. മോനെ, ദക്ഷ നല്ലൊരു കുട്ടിയാണ്. അവളുടെ അച്ഛൻ ഇങ്ങനൊരു കുരുക്കിൽ കൊണ്ടുവന്ന് അവളെ ചാടിക്കുമെന്ന് ആ പാവം കരുതി കാണില്ല. നീ അവളോട് അല്പം സ്നേഹത്തെ പെരുമാറണം. പത്മിനി വല്യമ്മ പറയുന്നത് കേട്ടപ്പോൾ രുദ്രന് ശരിക്കും ദേഷ്യം വന്നു. എങ്കിലും അവൻ അവരോട് മറുപടിയൊന്നും പറയാതെ ഡ്രൈവ് ചെയ്യുകയാണ്. മോനെ, അവളുടെ അച്ഛൻ വാങ്ങിയ ക്യാഷ് ഏതൊക്കെയോ മാർഗത്തിൽ നിനക്ക് തിരിച്ചു തരുവാൻ അവൾ നന്നായി ശ്രമിക്കുന്നുണ്ട്. അത് തിരിച്ചു കിട്ടിയാൽ നീ അവളെ ഉപേക്ഷിക്കരുത് മോനെ. പാവമാണവള്. ആ കുട്ടിക്ക് എൻ്റെ മോനൊരു ജീവിതം കൊടുക്കണം. എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവൾക്കുണ്ടെന്ന് തോന്നുന്നു. അവളുടെ അമ്മ വിളിക്കുമ്പോഴൊക്കെ സങ്കടപ്പെടേണ്ടെന്ന് പറയുന്നുണ്ട്. അവളുടെ അമ്മ ഏത് ഫോണിലാണ് വിളിച്ചത്? പെട്ടെന്ന് രുദ്രൻ ചോദിച്ചതും പത്മിനിക്ക് അബദ്ധം പറ്റിയതുപോലെ അവർ ഒരു നിമിഷത്തേക്ക് മൗനമായിരുന്നു. കാരണം ദക്ഷയെ അവളുടെ അമ്മ വിളിച്ച വിവരമൊന്നും രുദ്രൻ അറിയില്ലായിരുന്നു. ലക്ഷ്മി അത് അതീവ രഹസ്യമാക്കിയാണ് വെച്ചത്. വല്യമ്മയോട് ചോദിച്ചു കേട്ടില്ലേ അവൾ എങ്ങനെയാ അവളുടെ അമ്മയോട് സംസാരിച്ചത്? അത് പിന്നെ മോനെ, നീ അവളെ വഴക്കൊന്നും പറയില്ലേ. ഒരു തവണ ലക്ഷ്മിയുടെ ഫോണിൽ നിന്ന് അവൾ വീട്ടിലേക്കൊന്ന് വിളിച്ചു. അന്ന് വിവാഹശേഷം പോന്നപ്പോൾ ദക്ഷയുടെ അച്ഛനെന്തോ വയ്യാഴികയ്ക്കായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി അറിയാൻ വിളിച്ചതാ. ആ പെൺകുട്ടി വിളിച്ചിട്ട് അവളുടെ അമ്മ ഒരുപാടൊന്നും സംസാരിച്ചില്ല. ഒരേയൊരു തവണ മാത്രമാണ് വിളിച്ചത്. അത് പറയുകയും രുദ്രൻ്റെ കൈകൾ സ്റ്റിയറിങ്ങിൽ വലിഞ്ഞു മുറുകി നിൽക്കുന്നത് പത്മിനി കണ്ടു. മോനെ, നിനക്കാരോട് വേണമെങ്കിലും പ്രണയം തോന്നാം. അതാ പെൺകുട്ടിയുടെ ബാഹ്യമായ സൗന്ദര്യം കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ അവളുടെ സ്വഭാവ ശ അവളുടെ സ്വഭാവ സവിശേഷതകളിലോ പെരുമാറ്റത്തിലോ ഒക്കെ ആവാം. പക്ഷെ അവൾക്ക് തിരിച്ച് നിന്നോട് അതേ ഒരു വികാരം വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഒരാളോട് സ്നേഹം തോന്നണമെന്നുള്ളത് നമ്മുടെ മനസ്സിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു ഉന്മാദമാണ്. ജാനകിക്ക് നിന്നോട് അങ്ങനെ ഒരു ഇഷ്ടമില്ലായിരുന്നു. അതുകൊണ്ടല്ലേ അവൾ അവളുടെ കാമുകനോടൊപ്പം ഇറങ്ങിപ്പോയത്. നീ ദക്ഷയെ ഒന്ന് സ്നേഹിച്ചു നോക്ക്. തിരിച്ചതിൻ്റെ പത്തിരട്ടിയായി അവൾ നിന്നെ സ്നേഹിച്ചിരിക്കും. പിന്നെയും വല്യമ്മ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ അവർ എയർപോർട്ടിൽ എത്തിച്ചേർന്നു. വല്യമ്മയ്ക്ക് കൊണ്ടുപോകാനുള്ള ലഗേജുകളൊക്കെ എടുത്ത് രുദ്രനും അവരുടെ കൂടെ എൻട്രൻസിലേക്ക് നടന്നു. ഡോക്യുമെൻറ്റ്സ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ ശേഷം അവർ അകത്തേക്ക് പോകുവാൻ തുടങ്ങിയപ്പോൾ തിരിഞ്ഞു വന്നിട്ട് രുദ്രനെ കെട്ടിപ്പിടിച്ചു. മൂന്ന് മാസം കഴിഞ്ഞ് വല്യമ്മ വരില്ലേ?
വരും, കുടുംബക്ഷേത്രത്തിൽ ഉത്സവത്തിന് വരും. ആ മോനെ, ഒരു കാര്യം കൂടി നിന്നോട് ആവശ്യപ്പെടുവാണ്. വല്യമ്മയോട് ഇത്തിരിയെങ്കിലും എൻ്റെ പൊന്നുമോന് സ്നേഹമുണ്ടെങ്കിൽ ആ ഒരു കാര്യം മാത്രം നീ സമ്മതിക്കില്ലേ? വല്യമ്മ കാര്യം പറയൂ. മോനെ, ഇന്നലെ ഒരു മാഷ് വിളിച്ചില്ലേ? ദക്ഷമോളോട് സ്കൂളിലേക്ക് വരണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അടുത്ത മാസം ഓണം എക്സാം അല്ലേ? അടുത്ത മാസമൊന്നുമല്ല, രണ്ടാഴ്ചക്കുള്ളിൽ പരീക്ഷ തുടങ്ങും. അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. മോനാ കുട്ടിയെ ജോലിക്ക് അയക്കണം. അവൻ്റെ മറുപടി കാക്കാതെ പെട്ടെന്ന് തന്നെ പത്മിനിയമ്മ തിരിഞ്ഞു പോവുകയും ചെയ്തു. അപ്പോഴേക്കും രുദ്രൻ്റെ ഫോണിലേക്ക് ലക്ഷ്മി വിളിച്ചു. ഹലോ അമ്മേ. ആ മോനെ, നീ എയർപോർട്ടിലെത്തിയോ? എത്തി. എന്തേ അമ്മേ? ഒന്നുമില്ല, വെറുതെ. വല്യമ്മ കയറി പോയോ മോനെ? പോയി. അമ്മ വെച്ചോളൂ, ഞാൻ ഇറങ്ങുവാണ്. രുദ്രൻ ഫോൺ കട്ട് ചെയ്തു. അവന് ലക്ഷ്മിയോട് നല്ല ദേഷ്യമായിരുന്നു. കാരണം ദക്ഷയുടെ അമ്മയുടെ ഫോണിൽ വിളിച്ച് സംസാരിക്കുവാൻ അവസരം ഉണ്ടാക്കി കൊടുത്തതിന്. വീട്ടിൽ ചെന്ന ശേഷം അമ്മയോട് രണ്ട് വർത്തമാനം പറഞ്ഞാലേ അവന് സമാധാനമാവുള്ളൂ. ഈ സമയത്ത് ലക്ഷ്മിയമ്മ ദക്ഷയോട് കുറേ ഉപദേശങ്ങളൊക്കെ നൽകുകയായിരുന്നു. എന്താണെന്നറിയില്ല, അവർക്ക് ആ പെൺകുട്ടി ഒരുപാട് ഇഷ്ടമായി. മുകളിലെ മുറിയിലേക്ക് വന്നപ്പോൾ തറയിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന അവളുടെ അവസ്ഥ ഓർക്കുന്തോറും ലക്ഷ്മിക്ക് നെഞ്ചു വിങ്ങുക. അങ്ങനെയാണ് അവർ രുദ്രൻ പോയതിൻ്റെ പിന്നാലെ വീണ്ടും മുറിയിലേക്ക് വന്നത്. ദക്ഷ അപ്പോഴും പുറത്തു തന്നെയാണ്. മോളെ, നീ എന്തിനാ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നത്? അകത്തെ മുറിയിൽ രുദ്രൻ്റെ ഒപ്പമാണ് നീ കിടക്കേണ്ടത്. പറഞ്ഞുകൊണ്ടവർ ദക്ഷയെ വീണ്ടും മുറിക്കുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അദ്ദേഹം പറഞ്ഞിട്ടൊന്നുമല്ല ഞാൻ പുറത്തു കിടന്നത്, വെറുതെ അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നി, അതുകൊണ്ടാണ് ലക്ഷ്മിയമ്മേ. അല്ലാണ്ട് ലക്ഷ്മിയമ്മ മറ്റൊന്നും വിചാരിക്കരുത്. അതിൻ്റെ ആവശ്യമുണ്ടല്ലോ. നീ രുദ്രൻ്റെ ഭാര്യയാണ്, എൻ്റെ മരുമകൾ. ഈ കുടുംബത്തിൽ എല്ലാ പദവിയും അർഹിക്കുന്നവൾ തന്നെയാണ് നീ. എൻ്റെ മകൻ്റെ ഭാര്യയായി നീ വരണമെന്നായിരുന്നു ദൈവനിശ്ചയം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടന്നത്. ഒന്നും ഓർത്ത് സങ്കടപ്പെടണ്ട. അവൻ നിന്നെ പൂർണ്ണമായി അംഗീകരിക്കും. നീ ഇല്ലാണ്ട് ഒരു നിമിഷം പോലും അവന് പറ്റില്ല. അങ്ങനൊരവസ്ഥ വരുമോളെ, അതിന് അധികം താമസമൊന്നും വേണ്ട. ലക്ഷ്മിയമ്മ എന്നോട് ക്ഷമിക്കണം. അങ്ങനെയൊരവസ്ഥ ഒരിക്കലും ഉണ്ടാകരുതെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ അച്ഛൻ അദ്ദേഹത്തിനോട് കൈപ്പറ്റിയ തുക എത്രയും പെട്ടെന്ന് ഞാൻ മടക്കി കൊടുക്കും. അതിനുശേഷം എനിക്കിവിടുന്ന് എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോകണം. അതുവരെ മാത്രമേ ഞാൻ ഈ വീട്ടിൽ നിൽക്കുകയുള്ളൂ. ഒരിക്കലും അമ്മയുടെ മകന് രുദ്രനാരായണന് ചേർന്നവളല്ല ഈ ദക്ഷ.
അദ്ദേഹത്തിൻ്റെ സങ്കല്പത്തിനൊത്ത സൗന്ദര്യവും പദവിയും ഒന്നുമില്ലാത്തവളാണ് ഞാൻ. എൻ്റെ അനുജത്തിയെ ജീവനതുല്യം സ്നേഹിച്ചതാണ് അദ്ദേഹം. അവളെ ഈ കുടുംബത്തിലേക്ക് ഭാര്യയെ കൂട്ടിക്കൊണ്ടുവരാൻ ആഗ്രഹിച്ചതാണ്. അവളുമായി ഈ മുറിയിൽ കഴിയുന്നത് ഒരുപാട് സ്വപ്നം കണ്ട ആ വ്യക്തിക്ക് ഒരിക്കലും അവളുടെ ചേച്ചിയായ എന്നെ അങ്ങനെയൊന്നും സങ്കല്പിക്കാൻ കഴിയില്ല. അത് അദ്ദേഹത്തിൻ്റെ കുറ്റമല്ല ലക്ഷ്മിയമ്മേ. ആ സ്ഥാനത്ത് ആരായാലും ഇങ്ങനെയൊക്കെ നടക്കൂ. ദൃഢമായ വാക്കുകളായിരുന്നു അവളുടേത്. ലക്ഷ്മിയമ്മ വിഷമിക്കുകയൊന്നും വേണ്ട. അദ്ദേഹത്തിന് ആ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ ഉറപ്പായും ലഭിക്കും. നിങ്ങൾ മൂന്നുപേരും സന്തോഷത്തോടെ കഴിയുകയും ചെയ്യും. എനിക്കത് ഉറപ്പുണ്ട്. അമ്മേ, വാതിലടയ്ക്കാതെ ഇവിടെ വന്നിരുന്ന് എന്ത് ചെയ്യുവാ അമ്മ? പിന്നിൽ നിന്ന് രുദ്രന്റെ ശബ്ദം കേട്ടതും ദക്ഷ ചാടി എഴുന്നേറ്റു. മകൻ മുറിയിലേക്ക് വന്നത് ലക്ഷ്മി പോലും അപ്പോഴാണ് കണ്ടത്. വാതിൽ ഞാൻ അടച്ചില്ലായിരുന്നോ മോനെ? വാതിലടച്ചു കുറ്റിയിട്ടെങ്കിൽ ഞാൻ എങ്ങനെയാണ് ഇവിടേക്ക് വരുന്നത്? അവനവരെ തുറിച്ചു നോക്കി. ഓ, ഇവിടെ ഈ നേരത്തെ ആര് കയറാനാ? സെക്യൂരിറ്റി വെളിയിലുണ്ടല്ലോ, ലക്ഷ്മി സ്വയം പറഞ്ഞുകൊണ്ട് താഴേക്ക് ഇറങ്ങിപ്പോയി. രുദ്രൻ ദക്ഷയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ നേരെ വാഷ്റൂമിലേക്ക് പോയി. ഫ്രഷായി വന്ന ശേഷം അവൻ ബെഡിലേക്ക് കയറിക്കിടന്നു. മെല്ലെ മുഖം തിരിച്ചു നോക്കിയപ്പോൾ ദക്ഷയെ അവിടെയൊന്നും അവൻ കണ്ടിരുന്നില്ല. ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റ് പുറത്തേക്ക് ചെന്നപ്പോൾ അവൾ വെറും നിലത്ത് ചുവരിൽ ചാരി ഇരിക്കുന്നുണ്ട്. ഡി! അവൻ അലറിയതും ദക്ഷ ചാടി എഴുന്നേറ്റു. ഇനിയും മറ്റുള്ളവരെ കൊണ്ട് പറയിക്കാനാണ് നിന്റെ ഈ വേഷം കെട്ടലല്ലേ? അവൻ ദേഷ്യത്തെ ചോദിച്ചു. എന്നിട്ട് ദക്ഷയുടെ കൈത്തണ്ടയിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവളെയും കൂട്ടി അകത്തേക്ക് നടന്നു. ഇവിടെ ഈ മുറിയിൽ രുദ്രനാരായണന്റെ കിടക്കയിൽ നീ കഴിഞ്ഞാൽ മതി. അല്ലാണ്ട് പൈസ തന്നിട്ട് പെട്ടെന്ന് കടന്നു കളയാന്നൊന്നും ഓർക്കണ്ട. എന്നതെങ്കിലും ലാഭം എനിക്കും വേണ്ടേടി. ഇട്ടിരുന്ന ഇന്നർ ബനിയൻ ഊരി മാറ്റിയ ശേഷം രുദ്രൻ അവളെ ഒന്ന് അടിമുടി നോക്കി. എന്നിട്ട് തൻ്റെ താടിയൊന്ന് ഒഴിഞ്ഞുകൊണ്ട് ദക്ഷയുടെ അരികിലേക്ക് ചേർന്നു വന്നു. മുഖം കുനിച്ചു നിന്ന് അവളുടെ മിഴികളിൽ അവൻ മെല്ലെ ഒന്ന് ഊതി വിട്ടപ്പോൾ അവളുടെ നെഞ്ചിടിച്ചു. ഒപ്പം അവൻ കുടിച്ചിട്ടുണ്ടെന്നും അവൾക്ക് മനസ്സിലായി. അവളുടെ താടിത്തുമ്പ് പിടിച്ച് രുദ്രൻ മേൽപോട്ടുയർത്തിയപ്പോൾ പാവം പെൺകുട്ടിയുടെ മിഴികൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. ഒരു വേള അവനൊന്ന് പകച്ചുപോയി. കെ സി ബിയിൽ ഒരു ചിട്ടിയുണ്ട്, പത്ത് ലക്ഷം രൂപയുടേതാണ്. അച്ഛൻ എത്ര പണമാണ് വാങ്ങിയതെന്ന് എനിക്കറിയില്ല. ആ ചിട്ടി പിടിച്ചിട്ട് ഞാൻ രുദ്രേട്ടൻ്റെ കാശ് മടക്കിത്തരാം. എനിക്ക് കുറച്ച് സാവകാശം തന്നാൽ മതി. ആ പണം തന്നിട്ട് അന്ന് തന്നെ ഞാൻ മടങ്ങിപ്പോയിക്കോളാം. എന്നെ ഒന്നും ചെയ്യരുത്.
പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൻ്റെ നേർക്ക് കൈകൂപ്പി നിൽക്കുന്ന അവളെ കണ്ടതും അവൻ മുഖം തിരിച്ചു. എനിക്കറിയില്ലായിരുന്നു എൻ്റെ അച്ഛൻ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുമെന്നുള്ളത്. ആ കാശ് അച്ഛൻ എവിടെ പോയി കളഞ്ഞു പോലും എനിക്കറിയില്ല. ഞാൻ പറയുന്നതൊക്കെ സത്യമാണ്. ദേവി ഇതെന്നെ വിശ്വസിക്കാൻ അല്പം മനസ്സുണ്ടാവണം. പത്ത് ലക്ഷം രൂപയുടെ ചിട്ടി പിടിച്ചാ നിനക്ക് എത്ര രൂപ കിട്ടും? പെട്ടെന്ന് രുദ്രൻ ചോദിച്ചതും ദക്ഷയ്ക്കതിന് മറുപടിയൊന്നും പറയാൻ പറ്റിയില്ല. അത് എനിക്ക് നിശ്ചയമില്ല. എത്ര നാളായി നീ ഈ ചിട്ടി തുടങ്ങിയിട്ട്? എട്ട് മാസം. ഇരുപത്തഞ്ചായിരം രൂപ വെച്ചാണ് മാസം ഞാൻ അടയ്ക്കുന്നത്. എനിക്ക് ജോലി കിട്ടിയ ശേഷം ചേർന്നതാണ്. അപ്പോൾ ഈ ചിട്ടി പിടിച്ചാൽ നിന്റെ അച്ഛൻ തരാനുള്ള ഇരുപത് ലക്ഷം രൂപ നിനക്ക് ബാങ്കുകാർ ഫ്രീ ആയിട്ട് നൽകുമോ? ഇരുപത് ലക്ഷം? അത്രയും കാശ് അച്ഛൻ വാങ്ങിച്ചോ? അമ്പരപ്പോടുകൂടി ആ പെൺകുട്ടി രുദ്രനെ നോക്കി. അതേടി, ചുള എണ്ണുന്നത് പോലെ അയാൾ എണ്ണിയെടുത്തതാണ്. അല്ലെങ്കിൽ ജാനകിയെ എനിക്ക് വിവാഹം കഴിച്ച് തരില്ലെന്ന് അയാൾ പറഞ്ഞു. ആ പന്ന മോള് ഇങ്ങനെ പരിപാടി ഒപ്പിക്കുമെന്ന് ആര് കണ്ടു? ഏതവനെ ആയാലും സ്നേഹിക്കുന്നുണ്ടായിരുന്നെങ്കിൽ അന്തസ്സായിട്ട് അവൾക്ക് പറഞ്ഞുകൂടായിരുന്നോ? ഏതെങ്കിലും മാർഗത്തിലൂടെ ഞാൻ തിരിച്ചു തരാം. എന്നെ ഒന്ന് വിശ്വസിക്കുമോ? നിന്നെയോ വിശ്വസിക്കാനോ? വിശ്വനാഥൻ്റെ മകളല്ലായിരുന്നെങ്കിൽ ഞാൻ നിന്നെ വിശ്വസിക്കുമായിരുന്നു. ഇനിയത് പറ്റില്ല. ഒറ്റ കുതിപ്പിന് അവളെ തന്നിലേക്ക് ചേർത്തുകൊണ്ട് രുദ്രൻ കിടക്കയിലേക്ക് ചെരിഞ്ഞു. ഇവിടെ എൻ്റെ ഒപ്പം കിടന്നുറങ്ങിയാൽ മതി. ഇത്തിരി കലാപരിപാടികൾ കൂടി നടത്തിയാലോ? എന്നതെങ്കിലും ഒരു മുതൽ വേണ്ടേടി. ഈ രുദ്രനെ വെറും മറ്റവനാക്കിയതല്ലേ? അവളെ നെഞ്ചിലേക്ക് ഇട്ടുകൊണ്ട് രുദ്രൻ പറയുമ്പോൾ ദക്ഷയുടെ ചുടുകണ്ണീർ അവൻ്റെ നഗ്നമായ നെഞ്ചിലൂടെ ഒലിച്ചിറങ്ങി. പെട്ടെന്നവനവളെ തള്ളി മാറ്റി. എന്നിട്ട് ഒരു വശം ചെരിഞ്ഞു കിടന്നു. ദക്ഷ എഴുന്നേറ്റ് പോകാൻ തുനിഞ്ഞതും രുദ്രൻ അവളെ തടഞ്ഞു. കിടക്കടി അവിടെ. അവൻ വിരൽ ചൂണ്ടിയതും പേടിയോടെ അവൾ ചുവരിലേക്ക് ചേർന്ന് കിടന്നു. മെല്ലെ ഒന്ന് മുഖം തിരിച്ചപ്പോൾ കണ്ടു മറുവശം ചെരിഞ്ഞു കിടക്കുന്നവനെ. ഇരുപത് ലക്ഷം, അത്രയും പണം അച്ഛൻ ആ സ്ത്രീക്ക് കൊടുത്തു എൻ്റെ ഭഗവാനെ. അവളുടെ മിഴികൾ പിന്നെയും നിറഞ്ഞു തൂവി. എന്തായാലും ഉടനെ തന്നെ വിലാസിനിയെ പോയി കാണാൻ അവൾ തീരുമാനിച്ചു. എങ്ങനെങ്കിലും അമ്മയോട് ചോദിച്ചുകൊണ്ട് ഇവിടെ നിന്ന് നാളെ ഇറങ്ങണം. അല്ലാതെ ഈ കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാവില്ല. അവരെ വെറുതെ വിട്ടുകൂടാ. ഈ മനുഷ്യനെ എല്ലാവരും ചേർന്ന് ചതിച്ചതും പോരാ, ആ പൈസ കൂടി കൊടുത്തില്ലെങ്കിൽ. നാളെ ഇവിടെ നിന്നിറങ്ങും താന്. തുടരും. ഈ കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ